എത്ര പ്രാർത്ഥിച്ചിട്ടും ദൈവം എന്താ അച്ഛാ കേൾക്കാത്തത്? പലപ്പോഴും പല സഹോദരങ്ങളും അവരുടെ വേദനയുടെ പാരമ്യങ്ങളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ ദൈവത്തോട് കലഹിക്കാറുണ്ട്. ദൈവമേ, ഞാൻ എത്ര പ്രാർത്ഥിച്ചതാണ്, എൻ്റെ ജീവിതയാത്രയിൽ ഞാൻ എന്തോ ദ്രോഹം ചെയ്തിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇങ്ങനെ നമ്മളെല്ലാവരും പലപ്പോഴും വേദനിക്കുകയും ഭാരപ്പെടുകയൊക്കെ ചെയ്യാറുണ്ട്. അതായത് എൻ്റെ ഒരു പ്രയാസത്തിൻ്റെ സമയത്ത്, എൻ്റെ ഒരു ജീവിതത്തിൽ നിർണായകമായ ഒരു സമയത്ത്, ദൈവമേ, നീ എന്തുകൊണ്ട് എൻ്റെ അരികിലേക്ക് വരുന്നില്ല, നീ എന്തുകൊണ്ട് എന്നെ സഹായിക്കുന്നില്ല എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. സങ്കീർത്തകൻ പറയുന്നുണ്ട്, പുരമുകളിൽ തനിച്ചിരിക്കുന്ന പക്ഷിയെപ്പോലെ ഏകനായി, ആരോരുമില്ലാത്തവനായി, ദുഃഖിതനായി, പീഡിതനായി ഞാനായിരിക്കുന്നുവെന്ന് സങ്കീർത്തകൻ വേദനയോട് എല്ലാം ഉള്ളപ്പോഴും ഒന്നുമില്ലാത്തവനായി ആൾക്കൂട്ടത്തിൽ തനിയെ ആയിരുന്നുകൊണ്ട് അവന് സങ്കടത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ദൈവം പ്രവർത്തിക്കുന്നത് ദൈവത്തിൻ്റെ സമയത്താണ്. ദൈവം പ്രവർത്തിക്കുമ്പോൾ ദൈവത്തിന് ദൈവത്തിൻ്റേതായ രീതികളുണ്ട്. നമ്മൾ നമ്മുടെ സമയമായി എന്ന് കരുതിയാലും കർത്താവിൻ്റെ സമയമാകാതെ ഒന്നും അവിടുന്ന് ചെയ്യുകയില്ല. കാനായിലെ വിവാഹ വിരുന്നിൽ പരിശുദ്ധയായ ദൈവമാതാവ് അവിടെ അവരുടെ സങ്കടമൊക്കെ കണ്ടപ്പോൾ മാതാവിന് വലിയ സങ്കടമായി. സങ്കടമായിട്ട് ഈശോയുടെ അരികിലേക്ക് വന്നിട്ട് അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുന്നു. പക്ഷെ കർത്താവ് പറയുകയാണ്, എൻ്റെ സമയം സമാഗതമായിട്ടില്ല. ദൈവത്തിനൊരു സമയമുണ്ട് തൻ്റെ പ്രവൃത്തികൾ ചെയ്യുവാനായിട്ട്. നമ്മൾ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ 4-ാമത്തെ അധ്യായത്തിൽ ദൈവം തമ്പുരാൻ തരുന്ന ചില സാധ്യതകളുടെ ഒരു ചുരുളെഴുത്ത് നമ്മളൊന്ന് വായിച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിന് ഇത്തിരി ആശ്വാസം കിട്ടും. പുറപ്പാട് 4:2 പറയുന്നൊരു വാക്കുണ്ട്. കർത്താവ് മോശയോട് ചോദിക്കുകയാണ്, നിന്റെ കയ്യിലിരിക്കുന്നത് എന്താണ്? അവൻ പറഞ്ഞു, ഒരു വടി. അവിടുന്ന് കൽപ്പിച്ചു, അത് നിലത്തിടുക. അവൻ വടി നിലത്തിട്ടപ്പോൾ അത് സർപ്പമായി തീർന്നു. മോശ അത് കണ്ട് അകന്നു മാറി. കർത്താവ് അരുളി ചെയ്തു, കൈനീട്ടി അതിൻ്റെ വാലിൽ പിടിക്കുക. അവൻ കൈനീട്ടി അതിനെ പിടിച്ചപ്പോൾ അത് വീണ്ടും വടിയായി തീർന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ പശ്ചാത്തലത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവം തമ്പുരാൻ വലിയൊരു ദൗത്യം മോശ കൊതിക്കുമ്പോഴല്ല ദൈവം തമ്പുരാൻ കൊടുക്കുന്നത്, മറിച്ച് ദൈവം കൊതിക്കുമ്പോഴാണ്, ദൈവം തീരുമാനിക്കുമ്പോഴാണ് ദൈവം തമ്പുരാന് ആ ദൗത്യം ഏൽപ്പിക്കുന്നത്. നമ്മൾ ദൈവത്തിൻ്റെ ആരാധനയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, പാടുന്നൊരു പാട്ടുണ്ട്, നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ, എൻ്റെ ഹിതം പോലെയല്ലേ എൻ പിതാവേ എന്നെ യഹോവേ, ഏതോ ഭക്തമാനസങ്ങൾ എഴുതിയ മനോഹരമായ വരികളാണ്. ആരാണ് എഴുതിയെന്ന് എനിക്കറിയില്ല. എങ്കിൽ പോലും ഞാൻ ഓർക്കുകയാണ്, നിന്റെ ഹിതം പോലെ ആയിരിക്കാൻ തക്കവണ്ണം കർത്താവിൻ്റെ കരത്തിന് കീഴെ ചേർന്ന് നിൽക്കുക. സങ്കടം വന്നാലും ഭാരം വന്നാലും ദൈവമേ നിന്നിൽ മാത്രമേ എനിക്ക് ശരണപ്പെടാനായിട്ടുള്ളൂ. നീ തൊഴിച്ചെറിഞ്ഞാലും കെട്ടിപ്പിടിച്ച് കരയാനായിട്ട് നിൻ്റെ പാദങ്ങൾ മാത്രമേ എനിക്കുള്ളൂ കർത്താവേ എന്ന് ദൈവസഹായത്തിനായിട്ട് ദൈവകരങ്ങളിൽ സമർപ്പിച്ചുള്ള ആരാധനയാണ് നമ്മുടെ ജീവിതം. നമ്മൾ ദൈവസമയത്തിനായിട്ട് കീഴ്പ്പെട്ടിരിക്കുവാൻ കഴിയുന്നതാണ് ആരാധന എന്ന് പറയുന്നത്. മോശയോട് ദൈവം തമ്പുരാന് പറയുന്ന ഒരു വാക്കുണ്ട്. നമ്മൾ പുറപ്പാടിൻ്റെ പുസ്തകം 3-ാമത്തെ അധ്യായത്തിൽ 11-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നുണ്ട്. മോശ ദൈവത്തോട് പറയുകയാണ്, ഫറവോയുടെ അടുക്കൽ പോകാനും ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുപോകാനും ഞാൻ ആരാണ്? അതായത് ജീവിതയാത്രയിൽ കരുത്തുണ്ട് എന്ന് കരുതിയിരുന്ന സമയത്തൊന്നും ദൈവമേ നീ പ്രവർത്തിച്ചില്ലല്ലോ. മറിച്ച് ഞാനിപ്പം വയസ്സായി കഴിഞ്ഞപ്പോൾ ഇപ്പോഴാണോ നീ എന്നോടിത് പറയുന്നതെന്ന് ദൈവത്തോട് കലഹിക്കുന്ന ഒരു മോശയാണ് കാണുന്നത്. നമുക്കറിയാം, മോശയുടെ സമയം ആയിരുന്നപ്പോൾ, അവൻ കരുത്തനായിരുന്നപ്പോൾ അവൻ ഈജിപ്തുകാരനെ തല്ലിക്കൊന്ന് തൻ്റെ ജനത്തോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചു, ദൈവത്തോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചു ഒക്കെ ചെയ്തു. പക്ഷെ 40 കൊല്ലം അവൻ ഫറവോയുടെ പുത്രനായിട്ട് അറിയപ്പെട്ടിരുന്നുവെങ്കിൽ നമ്മൾ അടുത്ത 40 കൊല്ലം അവൻ മദിയാനിലെ അമ്മായിയപ്പൻ്റെ മകനായിട്ട് മാറുകയാണ്. അപ്പോഴേ രാജ സൗകര്യങ്ങളിൽ നിന്ന്, രാജകൊട്ടാരത്തിൻ്റെ സൗകര്യങ്ങളിൽ നിന്ന് ആ അവസ്ഥയിൽ നിന്ന് ഏറ്റവും അവസാനം നാലഞ്ച് ആടിനെ നോക്കാനായിട്ടുള്ള മരുഭൂമിയെ കൂടെ എവിടെ പുല്ലുണ്ടെന്ന് അന്വേഷിച്ച് വെള്ളമുണ്ടെന്ന് അന്വേഷിച്ച് വെയിൽ കൊണ്ട് കരിവാളിച്ച് കഷ്ടപ്പെട്ട് ജീവിക്കുന്നൊരു ജീവിതത്തിലേക്ക് മാറുകയാണ്. അതായത് ആനയും ആടും പോലെ വ്യത്യാസമുള്ള ഒരു ജീവിത സാഹചര്യത്തിലേക്ക് മോശ ദൈവം പിടിച്ച് നടത്തുകയാണ്. അതായത് മോശയ്ക്ക് പിന്നെ ഈഗോ എന്നൊരു ഭാവം ഇല്ല. ഞാനെന്നുള്ളൊരു ഭാവത്തിലേക്ക് മോശയ്ക്ക് കടന്നു പോകാനായിട്ട് കഴിയുന്നില്ല. 40 കൊല്ലം മുമ്പ് അവൻ കൊതിച്ചിരുന്നതാണ് ഇസ്രായേലിൻ്റെ വിമോചകനാകാനായിട്ട്. പക്ഷെ അന്നേരമൊന്നും ദൈവം വിളിക്കുന്നില്ല. ഏകദേശം 80-ാമത്തെ വയസ്സിൽ അവന് ഇനി ഈ ഭൂമിയിൽ നിന്ന് തിരിച്ചു പോകാനായിട്ടുള്ള കാര്യങ്ങളൊക്കെയായിട്ട് പ്രാർത്ഥനയൊക്കെ ആയിട്ട് കഴിഞ്ഞുകൂടാം എന്ന് പറഞ്ഞുകൊണ്ട് ആ വെയിൽ കൊണ്ട് തളർന്ന് ഒരു മൂലയ്ക്ക് ഇരിക്കുമ്പോൾ അവിടെയാണ് കർത്താവ് എരിയാമുൾച്ചെടിയിൽ നിന്ന് അവനെ വിളിക്കുന്നത്. അവിടുന്ന് പറയുകയാണ്, നമ്മൾ പുറപ്പാട് പുസ്തകം 3:12 വായിക്കുന്ന വാക്കുണ്ട്. അവിടുന്ന് അരുളിച്ചത്, ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും, ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ദൈവത്തിൻ്റെ സമയം ആയത് മോശ തളർന്നുപോയി, എനിക്കിനി യാതൊരു കാര്യം എന്നെ കൊണ്ട് ചെയ്യാനില്ല എന്ന് ചിന്തിക്കുമ്പോഴാണ്. അതായത് ദൈവത്തിനൊരിക്കലും റിട്ടയർമെൻ്റ് ഇല്ല. നമുക്കാണ് റിട്ടയർമെൻറ്റ്, പ്രായമായി, കാര്യങ്ങൾ ഇങ്ങനെയായി, അതുകൊണ്ട് എനിക്കിനിയൊന്നും ചെയ്യാൻ കഴിയില്ല, ഇങ്ങനെയുള്ള ചിന്തകൾ വരുന്നത്. പക്ഷേ ദൈവത്തിനാകട്ടെ നമ്മുടെ ജീവിതത്തിൽ റിട്ടയർമെൻ്റ് ഇല്ല. നമ്മുടെ ജീവിതയാത്രയിൽ ഓരോ സമയം പദ്ധതി ഒരുക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ വിചാരിക്കുന്ന സമയത്തല്ല, മറിച്ച് ദൈവം വിചാരിക്കുന്ന സമയത്താണ് തൻ്റെ പദ്ധതിയുടെ പൂർത്തീകരണത്തിനായിട്ട് നമ്മെ അവൻ്റെ കൂടെ ആയിരിക്കാൻ അനുവദിക്കുന്നത്.
നമ്മൾ കാണുന്നു, ഞാൻ കർത്താവിൻ്റെ കൂടെ നിന്നിട്ട് കർത്താവ് എൻ്റെ കൂടെ നിന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടം നമ്മുടെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ മാത്രമല്ല, എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിലുണ്ടായിരുന്നു. നമ്മൾ കാണുന്ന ഏലിയെ സംബന്ധിച്ചിടത്തോളം ജസബേൽ കൊല്ലാൻ വന്നപ്പോഴും തന്നെ ഏലിയ വളരെ ഭയചകിതനായിട്ട് മാറുകയാണ്. ആ സമയത്തൊക്കെ അവനൊരുപക്ഷെ ഹൃദയമുരുകി പ്രാർത്ഥിക്കുകയാണ്, ഭ്രാന്തിയായി സ്ത്രീയിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് അവൻ പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. അന്നേരമൊന്നും ദൈവം തമ്പുരാൻ്റെ മറുപടി, ദൈവം തമ്പുരാന് അവൻ്റെ കൂടെയുണ്ട് എന്നുള്ള ബോധ്യം അവനുണ്ടായില്ല. മറിച്ച് ഏറ്റവും അവസാനം ആകാശത്തു നിന്ന് അഗ്നി ഇറക്കി അവൻ്റെ ബലിവസ്തുക്കളെ ദൈവം തമ്പുരാന് അനുഗ്രഹിക്കുന്ന സമയമുണ്ട്. അവിടെ അവന് ബോധ്യം കൊടുക്കുന്നുണ്ട്, ദൈവം തമ്പുരാന് ഞാൻ നിൻ്റെ കൂടെയുള്ള ദൈവമാണെന്ന്. പക്ഷേ ഈ ബോധ്യങ്ങൾ പലപ്പോഴും തകിടം മറിയുന്നതായിട്ട് ഭയപ്പെടുന്ന സമയങ്ങളിൽ കാണുന്നുണ്ട്. അതാണ് ദൈവം തമ്പുരാന് എപ്പോഴും നമ്മളോട് പറയുന്നത്, ഭയപ്പെടേണ്ട, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ ദൈവമാണെന്ന് അറിയുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതയാത്രയിൽ അവസാന ശ്വാസം വരെയും നമ്മുടെ കൂടെ നിൽക്കുന്നവൻ നമ്മുടെ ദൈവമാണ്. നമ്മൾ ദൈവത്തോട് അടുത്ത് ചെല്ലുമ്പോൾ ശാരീരിക അടുപ്പത്തേക്കാൾ അധികം മനസ്സിലുള്ള ഒരടുപ്പം നമുക്കുണ്ടാകുമ്പോൾ എന്താണ് സംഭവിക്കുക? നമ്മൾ ജീവിതയാത്രയിൽ മോശ 40 വർഷം മുമ്പെടുത്തൊരു പ്ലാനാണ് ജനത്തെ മോചിപ്പിക്കണമെന്നുള്ളത്. ജനത്തോടുള്ള തീക്ഷ്ണത അവനുണ്ട്. അതിനുവേണ്ടി ഈ ഫറവോയുടെ മകനെന്ന് വിളിക്കപ്പെടുന്നതിനേക്കാൾ തൻ്റെ ജനത്തിൻ്റെ സങ്കടങ്ങളിൽ പങ്കുചേരാനാണ് അവൻ കൊതിച്ചതെന്ന് വേദപുസ്തകം നമ്മളോട് വ്യക്തമായിട്ട് പറയുന്നുമുണ്ട്. അങ്ങനെ തീക്ഷ്ണതയുള്ള ഇവൻ്റെ ജീവിതത്തിൽ അവന് നമ്മൾ ലോകം കരുതുന്ന ഒരു സമയത്ത് അവനെ കൊണ്ട് ദൈവം പ്രവർത്തിപ്പിക്കുന്നില്ല. മറിച്ച് ദൈവദൃഷ്ടിയിൽ ഭോഷനാകുന്ന രീതിയിൽ അവൻ മാറിക്കഴിയുമ്പോഴാണ് ദൈവം തൻ്റെ ശക്തിയെ അവൻ്റെ ജീവിതത്തിലേക്ക് കൊടുത്ത് ഏറ്റവും വലിയ വിമോചകനായിട്ട് അവനെ മാറ്റുന്നത്. അവനാദ്യം വളരെ എളിമയോടുകൂടി പറയുകയാണ്, ഞാനൊരു വിക്കനാണ്. അതായത് ദൈവത്തിൽ വിക്കനായെന്ന് പറയുന്നത് എളിമ കൊണ്ട് പറയുന്നതല്ല, മറിച്ച് ദൈവം പറഞ്ഞ പദ്ധതിയിൽ നിന്ന് ഒഴിഞ്ഞു പോകാനായിട്ടും എന്നെ കൊണ്ടിതൊന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ട് ഭാരപ്പെടുമ്പോഴും ദൈവം തമ്പുരാൻ പറയുന്നതുകൊണ്ട് വിക്കനെ ചേട്ടനെയൊക്കെ സൃഷ്ടിച്ച ഞാനാണ്, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ധൈര്യപ്പെടുത്തുന്ന ഒരു ദൈവം നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ട്. നമ്മുടെ ജീവിതയാത്രയിൽ ഇന്നല്ലെങ്കിൽ നാളെ ഈ മണ്ണ് വിട്ടു പോകേണ്ടവരായ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ റിട്ടയർമെൻ്റ് ഇല്ല. മറിച്ച് ദൈവത്തോട് ചേർന്ന് പ്രവർത്തിപ്പാൻ ദൈവമേ അവിടുന്ന് എന്നിൽ കരുണയാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മോശ അതുവരെയും കൊണ്ടുവന്ന് നടന്ന ഒരു വടിയുടെ കഥയാണ് നമ്മൾ പറയുന്നത്. അതുവരെ പിന്നെ അത് ഊന്നി നടന്നിരുന്നു. പല പ്രാവശ്യം മറ്റ് ജന്തുക്കളെ ആക്രമിക്കാൻ വരുമ്പോൾ അതിനെ അടിക്കാൻ ഉപയോഗിച്ചിരുന്നു. അങ്ങനെ പല കാര്യങ്ങളായിട്ട് ഉപയോഗിച്ച ആ വടി അവനൊരു വലിയൊരു ആശ്രയമായിരുന്നു. മരുഭൂമിയിൽ തനിയെ അവനിങ്ങനെ നടന്നു പോകുമ്പോൾ അവന് ആശ്വാസം നൽകുവാനായിട്ട് നൽകി ഒരു കരുത്തെന്ന് അവൻ കരുതിയ വടി, അതോടൊപ്പം തന്നെ നടന്നു പോകുമ്പോഴൊക്കെയും അവന് ശക്തി കൊടുക്കാനായിട്ട് ഉണ്ടായിരുന്ന ഒരു വടി. ആ വടിയിൽ അവൻ ആശ്രയം നേടുമ്പോൾ കർത്താവ് പറയണത് നിലത്തിടുക.
നിന്റെ ജീവിതത്തിൽ നീ കരുതുന്ന ചില സുരക്ഷിതത്വങ്ങൾ നീ നിലത്തിടുമ്പോൾ അടുത്തതായിട്ട് ദൈവം തമ്പുരാൻ പറയുകയാണ്, ആ സമയത്ത് അത് ജീവനുള്ളതായി മാറി. ഇതുവരെയും തന്നെ താൻ കൊണ്ടുവന്ന് നടന്നിരുന്ന പല കാര്യങ്ങളും പല ഈഗോയുടെ അംശങ്ങളും അത് തന്നെ ആക്രമിക്കാൻ തക്കവണ്ണം, തന്നെ വേദനപ്പെടുത്തുവാൻ തക്കവണ്ണം വരുന്ന സർപ്പങ്ങളെപ്പോലെ പാഞ്ഞു വരുന്നതാണ് എന്ന് തിരിച്ചറിയുമ്പോൾ മോശ അതിൽ നിന്ന് അകന്നു മാറുകയാണ്. എപ്പോഴും ഈ ഭൗതികമായതിൽ നിന്ന് അകന്നു മാറുന്നതിനെയാണ് ദൈവം തമ്പുരാൻ സ്വീകരിക്കുന്നത്. കർത്താവ് തന്നെ പറയുകയാണ്, അവൻ്റെ വാലിൽ പിടിച്ചടക്കുക. പശു, നമ്മളെപ്പോഴും കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പാമ്പിനെ ഒരിക്കലും ആരും വാലിൽ പിടിച്ചെടുക്കത്തില്ല, തലയ്ക്ക് പിടിച്ചാണ് എടുക്കേണ്ടത്. പക്ഷേ ഇത് നേരെ തിരിച്ചാണ് പറയുന്നത്, തല തിരിച്ച് ചെയ്യാനാണ് ദൈവം തമ്പുരാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്ന ഒരു കാര്യം, മോശ അകന്ന് മാറുമ്പോൾ അവൻ്റെ ജീവിതത്തിലേക്ക് ദൈവം തമ്പുരാൻ കടന്നു പോകണം, അവനെ വാലിൽ പിടിച്ചെടുക്കാൻ വേണ്ടി. നീ ഭയപ്പെടുന്നതിനെ വാലിൽ പിടിച്ചെടുക്കാൻ ദൈവം തമ്പുരാൻ പറയുകയാണ്. അവിടെ ദൈവം തമ്പുരാൻ ശക്തമായിട്ട് ആ മനുഷ്യൻ്റെ ഒപ്പം നിൽക്കുകയും അത് വീണ്ടും വടിയായി മാറുകയും അത് അനേക അത്ഭുതങ്ങളിലേക്ക് നയിക്കുന്ന ഒരു ഊന്നുദണ്ഡായിട്ട് അവന് ജീവിതത്തെ അനുഗ്രഹമായിട്ട് മാറുകയും ചെയ്യുന്നു. നമ്മുടെ ജീവിതയാത്രയിൽ പലപ്പോഴും നമ്മൾ ചേർത്ത് പിടിച്ചിരിക്കുന്ന പലതുമായിരിക്കുകയില്ല നമുക്ക് ഒതുങ്ങുക. മറിച്ച് ചേർത്ത് പിടിച്ചതിനെയൊക്കെയും തകർത്തിട്ട് അത് ദൈവത്തിൻ്റെ സന്നിധിയിലിടുമ്പോഴാണ് നമ്മളെ ഒരു അനുഗ്രഹമാക്കി മാറ്റുന്നത്. നമുക്ക് ദൈവസന്നിധിയിൽ കരുണയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. മോശയെ നടത്തിയ ദൈവമേ, ജീവിതയാത്രയിൽ പ്രാർത്ഥനകൾക്ക് ഉത്തരമില്ല എന്ന് ഞാൻ തീരുമാനിക്കുമ്പോഴൊക്കെയും ദൈവത്തിന് എൻ്റെ പേരിലൊരു പദ്ധതിയുണ്ട്. അവൻ നൽകുന്ന പദ്ധതി പ്രകാരം വിളിക്കപ്പെട്ടവർക്കെല്ലാം നന്മയ്ക്കായിട്ട് ഒരുക്കുവാനും അറിയുവാനും നിൻ്റെ കരങ്ങൾക്ക് കീഴെ ചേർന്ന് നിൽപ്പാനും ദൈവമേ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.